നമസ്കാരം. വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഏറ്റവും കൂടുതൽ സജീവമായി നിലനിൽക്കുന്നത് കേരളത്തിലാണ്. കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഹർജി പോയിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ ഹർജിയാണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി സുപ്രീം കോടതി പരിഗണിച്ചത്. കേരളത്തിലെ കോൺഗ്രസ് എംപിമാരെ, SDPIയെ, മറ്റ് പല സംഘടനകളും ഹർജി കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് 72 ഹർജികൾ പരിഗണിച്ചു. വേറെയും ഹർജികൾ സുപ്രീം കോടതിയുടെ മുമ്പിലുണ്ട്. സുപ്രീം കോടതി കേസ് പരിഗണിച്ച ആദ്യ ദിവസം നടത്തിയ പരാമർശങ്ങൾ വഖഫ് ഭേദഗതി നിയമത്തെ റദ്ദു ചെയ്യുന്നു, വഖഫ് ഭേദഗതി എതിർത്തവർക്ക് ആഹ്ലാദം നൽകുന്നു എന്ന തരത്തിൽ പ്രചരണം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി ഇടപെടൽ മൂലം മുനമ്പത്തെ സന്തോഷം താൽക്കാലികമായി പോയിരിക്കുന്നു. മുനമ്പത്തുകാരുടെ പ്രതീക്ഷ നിരാശയായിരിക്കുന്നു. മുനമ്പത്തുകാർക്ക് അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പ്രശ്നപരിഹാരം ഉണ്ടാവില്ല എന്ന് ചിലർ പ്രചരിപ്പിക്കുന്നു. അത് വാസ്തവമാണോ? നമുക്ക് ഈ എപ്പിസോഡിലൂടെ അത് പരിശോധിക്കാം. വാസ്തവത്തിൽ മുനമ്പവുമായി ബന്ധപ്പെട്ട നമ്മുടെ പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന വാദങ്ങളിൽ മിക്കതും കള്ളമാണ്. മുനമ്പത്തെ ജനങ്ങൾക്ക് വഖഫ് ഭേദഗതി നിയമം കൊണ്ട് ഒരു ഗുണവും ഉണ്ടായില്ല എന്ന് വരുത്തി തീർക്കാനാണ് UDFും LDFും ശ്രമിക്കുന്നത്. മുനമ്പംകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ആശ്വാസമായി വഖഫ് ഭേദഗതി നിയമം മാറുകയും ചെയ്തു. സ്വാഭാവികമായും വഖഫ് ഭേദഗതി നിയമത്തിലെ പ്രധാനപ്പെട്ട വകുപ്പുകൾ, നിലവിലുള്ള സ്റ്റാറ്റസ് കോയ്ക്ക് ഒരു മാറ്റവും വരുത്തരുത് തുടങ്ങിയ വകുപ്പുകൾ മുനമ്പംകാർക്ക് നിരാശ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ കോടതി കൃത്യമായി പറഞ്ഞു, നിലവിലുള്ള സ്റ്റാറ്റസ്, അതായത് ഏതെങ്കിലും ഒരു ഭൂമി വഖഫായി രജിസ്റ്റർ ചെയ്തെങ്കിൽ അതിൽ മാറ്റമൊന്നും വരുത്തരുതെന്ന്. അതുകൊണ്ട് തന്നെ മുനമ്പംകാർക്ക് ഈ കേസിൽ അന്തിമ തീരുമാനമുണ്ടാകുന്നത് വരെ ആശ്വാസം ഇല്ല എന്നതാണ് വാസ്തവം. ഇത് തന്നെയാണ് kiran rijiju കഴിഞ്ഞ ദിവസം അവിടെ വന്ന് പ്രസംഗിച്ചതും. kiran rijiju എന്താണ് പറഞ്ഞത്? നമുക്കിനി നിയമ പോരാട്ടം തുടരണം, ഞങ്ങൾ നിയമമുണ്ടാക്കിയിരിക്കുന്നു, ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ മുമ്പിൽ കൂടുതൽ വഴികൾ തുറന്നു കിട്ടിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നം, നിങ്ങളുടെ ഭൂമി അല്ല എന്ന് വഖഫ് ബോർഡ് പറയുമ്പോൾ അതിനെതിരെ നിങ്ങൾക്ക് പോകാനുള്ള ഏക വഴി വഖഫ് ട്രിബ്യൂണലാണ്. വഖഫ് ട്രിബ്യൂണൽ നിങ്ങൾക്കെതിരെ വിധി പ്രഖ്യാപിച്ചാൽ പിന്നെ നിങ്ങളുടെ പ്രതീക്ഷ അസ്തമിച്ചു, നിങ്ങളുടെ ഭൂമി നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ സ്ഥിതി മാറിയിരിക്കുന്നു. വഖഫ് ട്രിബ്യൂണലിന്റെ തീരുമാനത്തിനെതിരെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോകാം എന്ന് kiran rijiju പറഞ്ഞു. അത് അന്വർത്ഥമാക്കുകയാണ് ഇന്നലത്തെ സുപ്രീം കോടതിയുടെ ഇടപെടൽ. ആ നിയമം തന്നെ നടപ്പിലാക്കാൻ കഴിയാത്ത സാഹചര്യം തൽക്കാലമുണ്ട്. ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു വഖഫ് പ്രോപ്പർട്ടിയും ഡീനോട്ടിഫൈ ചെയ്യരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മുനമ്പത്തെ ജനങ്ങളുടെ ഭൂമി വഖഫിൻ്റെതാണ് എന്ന് നോട്ടിഫൈ ചെയ്തിരിക്കുന്നു. അത് തൽക്കാലം ഡീനോട്ടിഫൈ ചെയ്യാൻ സാധ്യമല്ല. കാരണം സുപ്രീം കോടതി അതിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. സുപ്രീം കോടതി ഇത് വിശദമായി പഠിച്ച് ഈ വകുപ്പുകൾ ഏതെങ്കിലും ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ അത് റദ്ദാക്കി അല്ലാത്തവയ്ക്ക് അനുമതി കൊടുക്കുന്നത് വരെ മുനമ്പത്തെ പ്രശ്നത്തിന് പരിഹാരമില്ല. അതാണ് യാഥാർത്ഥ്യം. ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് kiran rijiju കഴിഞ്ഞ തവണ പറഞ്ഞത് നിയമ പോരാട്ടം തുടരണമെന്ന്. എന്നാൽ വഖഫ് ഭേദഗതി നിയമം കൊണ്ട് മുനമ്പംകാർക്ക് ഒരു ഗുണവുമില്ല എന്ന തരത്തിലുള്ള ദുഷ്പ്രചരണം അത് തെറ്റാണ്.
വഖഫ് ഭേദഗതി നിയമം കൊണ്ട് ഏറ്റവും ഗുണമുണ്ടാവുന്നത് മുനമ്പങ്കാർക്കാണ്. മുനമ്പങ്കാർ നിയമ പോരാട്ടത്തിലാണ്. ആ നിയമ പോരാട്ടത്തെ സഹായിക്കുന്നതാണ് വഖഫ് ഭേദഗതി നിയമം. എന്നാൽ സുപ്രീം കോടതി ഇടപെടൽ നടത്തിയത് കൊണ്ട് ഈ സഹായം തൽക്കാലം ഉണ്ടാവില്ല. സുപ്രീം കോടതി അന്തിമ തീരുമാനം ഉണ്ടാക്കുന്നത് വരെ ഈ നിയമം വഴി മുനമ്പങ്കാർക്കുണ്ടാകാവുന്ന നേട്ടം ഇല്ലാതാകും. മുനമ്പങ്കാർക്ക് ചില നേട്ടങ്ങൾ ഉണ്ടാവേണ്ടതാണ്. അത് സുപ്രീം കോടതിയുടെ അന്തിമ തീരുമാനം ഉണ്ടാകുന്നത് വരെ ഇനി കിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം. കാരണം ഈ നിയമം നടപ്പിലാക്കാൻ കഴിയില്ല. മുനമ്പങ്കാർക്കെതിരെ ഗുണമുണ്ടാവണമായിരുന്നെങ്കിൽ ഈ നിയമത്തിൽ വന്നിരിക്കുന്ന ഇളവുകൾ അവർക്ക് ഗുണപ്രദമാകണമായിരുന്നു. അത് സ്റ്റേ ചെയ്ത അവസ്ഥയിലാണ്. അതേസമയം വഖഫ് ട്രിബ്യൂണലിൽ കിടക്കുന്ന കേസിൽ ട്രിബ്യൂണൽ മുനമ്പങ്കാർക്ക് അനുകൂലമായി വിധി പ്രഖ്യാപിച്ചാൽ ഈ സുപ്രീം കോടതി ഇടപെടൽ ബാധകമല്ല. അത് തടയാൻ വേണ്ടിയാണ് ഇപ്പോൾ സർക്കാർ നേതൃത്വം കൊടുക്കുന്ന വഖഫ് ബോർഡ്, പിണറായി വിജയന്റെ സർക്കാർ നേതൃത്വം കൊടുക്കുന്ന വഖഫ് ബോർഡ് ഹൈക്കോടതിയിൽ പോയതും സ്റ്റേ വാങ്ങിയതും. മെയ് 19-ാം തീയതി വരെ വഖഫ് ട്രിബ്യൂണലിന് അധികാരമുണ്ടായിരുന്നു. ട്രിബ്യൂണൽ മുനമ്പങ്കാർക്ക് അനുകൂലമായ നിലപാടാണ് എടുത്തിരുന്നത്. അത് കണ്ടതോടുകൂടി വഖഫ് ബോർഡ് ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങി 21-ാം തീയതി വരെ സ്റ്റേ കൊടുത്തു. അതുകൊണ്ട് വഖഫ് ട്രിബ്യൂണലിനെ, പ്രത്യേകിച്ച് അനുകൂലമായ നിലപാടെടുത്തിരുന്ന വഖഫ് ട്രിബ്യൂണലിനെ ഇനി ഈ വിഷയം കേൾക്കാനേ കഴിയില്ല. ഈ സുപ്രീം കോടതി ഇടപെടൽ ഉണ്ടായെങ്കിലും ഈ സ്റ്റേ ഉണ്ടായിരുന്നില്ലെങ്കിൽ ട്രിബ്യൂണലിനെ മുമ്പോട്ട് പോകാമായിരുന്നു. ഈ സ്റ്റേക്കെതിരെ മുനമ്പങ്കാർക്ക് വേണമെങ്കിൽ അപ്പീൽ പോകാം. ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോയാൽ ഡിവിഷൻ ബെഞ്ച് അനുവദിച്ചാൽ ഈ വിചാരണ തുടരും. ഈ ഓപ്ഷൻ ബാക്കി കിടപ്പുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തുതരം വ്യാജ പ്രചരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്നത് എന്നതാണ്. മന്ത്രി റിജിജു വന്ന് പ്രസംഗിച്ച് മുനമ്പങ്കാരെ പറ്റിച്ചു. മന്ത്രി റിജിജു പറഞ്ഞു മുൻകാല പ്രാബല്യമില്ല എന്നൊക്കെ പറഞ്ഞ നുണയാണ്. മന്ത്രി റിജിജു നുണ പറഞ്ഞിട്ടേയില്ല. മന്ത്രി റിജിജു പറഞ്ഞ നിങ്ങൾക്ക് ഞങ്ങൾ നിയമമുണ്ടാക്കി തന്നു, നിങ്ങളുടെ അവകാശം സംരക്ഷിക്കാൻ വേണ്ടി അവസാന നിമിഷം വരെ നിങ്ങളോടൊപ്പം ഉണ്ടാവും, എന്നാൽ നിയമ പോരാട്ടം തുടരേണ്ടി വരും. ഇതിനെ അങ്ങോട്ട് ദുർവ്യാഖ്യാനം ചെയ്ത് സകലരും ആഘോഷിക്കുകയാണ്. മുനമ്പങ്കാർക്ക് നീതി കിട്ടരുതേ എന്ന് ഇവരൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ എന്ന് വേണമെങ്കിൽ കരുതാം. കാരണം മന്ത്രി റിജിജു മുനമ്പങ്കാർക്ക് നീതി നേടിക്കൊടുത്തിരുന്നെങ്കിൽ, മന്ത്രി റിജിജു വന്നിട്ട് ഇതാ നാളെ മുതൽ നിങ്ങളുടെ റവന്യൂ അവകാശം തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവരുടെ പ്രശ്നം പരിഹരിക്കുമായിരുന്നു. അങ്ങനെ പറഞ്ഞില്ലല്ലോ, ആശ്വാസം എന്ന തരത്തിലാണ് പ്രതിപക്ഷവും ഭരണപക്ഷവും പ്രസംഗിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവേശപൂർവ്വം പറഞ്ഞത് ഇങ്ങനെയാണ്.
ഞങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, നേരത്തെ ഈ നിയമം വരുന്നതിന് മുമ്പും നിയമം വന്നതിന് ശേഷവും ഞങ്ങൾ പറഞ്ഞു, ഇപ്പോൾ പാർലമെന്റ് പാസാക്കിയ വഖഫ് നിയമം മുനമ്പത്തെ വിഷയം പരിഹരിക്കാൻ പര്യാപ്തമല്ല.
നിസർഗ CGന്ന് വിളിക്കും.
മാത്രമല്ല, ആ നിയമത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന പുതിയൊരു വിഷയം, ഇത് ഒരിക്കലും അവസാനിക്കാത്ത നിയമപ്രശ്നത്തിലേക്ക് അതിനെ കൊണ്ടുപോകാനുള്ള സാധ്യത കൂടി ഇപ്പൊ പരിഹരിക്കാനുള്ള ഒറ്റ അവസരമാണ് ഉണ്ടായിരുന്നത്.
ലൈവാണ്.
ഇതിന്റെ ആവർത്തനമാണ് CPM secretary MV Govindan പറഞ്ഞത്. മുനമ്പങ്കാരെ BJP വഞ്ചിച്ചു. ഇവർ രണ്ടു കൂട്ടരും മുനമ്പങ്കാർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാമെന്ന് പറയുന്നതല്ലാതെ എങ്ങനെ പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, വ്യാഖ്യാനങ്ങൾ മുഴുവൻ വരുന്നത് അത്തരത്തിലാണ്. മുനമ്പങ്കാർ പ്രതീക്ഷിച്ച നീതി അവർക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് BJP നന്ദി മോദി പരിപാടി നടത്തിയ പാളിപ്പോയി എന്ന് പറഞ്ഞ് മനോരമയിൽ റിപ്പോർട്ട് വായിച്ചു. ഒരു പാളിച്ചയുമില്ല. നിയമമുണ്ടായത് മുനമ്പങ്കാരെ ഗുണം ചെയ്യും.
മുനമ്പംകാരുടെ റവന്യൂ അവകാശങ്ങൾ തിരിച്ചു കിട്ടുന്നതിന് കാരണമാകും, സമയമെടുക്കുമെങ്കിലും. ഈ നിയമം മാറ്റമാണ് മുനമ്പംകാരുടെ പ്രശ്ന പരിഹാരത്തിന്റെ അടിസ്ഥാന കാരണം. എന്നാൽ സുപ്രീം കോടതി ഇടപെടൽ നടത്തിയിരിക്കുന്നത് കൊണ്ട് അതിന് ആനുകൂല്യം തൽക്കാലം കിട്ടില്ല എന്നത് വാസ്തവമാണ്. ഈ പത്രവാർത്തകൾ എത്രമാത്രം ജനങ്ങളെ സ്വാധീനിക്കുന്നു എന്നതിന് തെളിവാണ് KCBCയുടെ വക്താവ് ഫാദർ ആന്റണി വടക്കേക്കരയുടെ പ്രസ്താവന. അവർ പറഞ്ഞു, നിരാശപ്പെടുത്തി ഒരു പ്രത്യേക രാഷ്ട്രീയ വിഭാഗം മുതലെടുക്കാൻ ശ്രമിച്ചു എന്നൊക്കെ ആന്റണി വടക്കേക്കര പറഞ്ഞിരിക്കുന്നു. പക്ഷെ ഇതൊക്കെ അവാസ്തവമാണ്, മാധ്യമങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു തെറ്റായ പ്രചരണമാണ്. വാസ്തവത്തിൽ മുനമ്പത്തെ പ്രശ്ന പരിഹാരത്തിനുള്ള ഏക വഴി എന്ന് പറയുന്നത് വഖഫ് ഭേദഗതി നിയമമാണ്. ആ നിയമം പാസാക്കി, ആ പാസാക്കിയത് മാത്രമാണ് BJPക്ക് ചെയ്യാൻ കഴിയുന്ന ഏക സഹായം. എന്നാൽ അതിലിപ്പോൾ സ്റ്റേ വന്നിരിക്കുന്നു. BJPക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർ നിയമം കൊണ്ടുവന്നു. നിയമത്തിൽ അവർ 3-4 കാര്യങ്ങൾ കൊണ്ടുവന്നു. ഒന്ന്, ട്രിബ്യൂണൽ വിധിക്കെതിരെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോകാം, അത് വലിയ ആനുകൂല്യമാണ്. രണ്ട്, വഖഫ് ബോർഡിനെ ഇഷ്ടമുള്ള ഭൂമി ഏറ്റെടുക്കാൻ കഴിയില്ല. മൂന്ന്, വഖഫ് ബൈ യൂസർ എന്ന നിലയിൽ നിരന്തരമായി ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ വഖഫാണെന്ന് പ്രഖ്യാപിക്കാൻ പാടില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തന്നു. അത് സുപ്രീം കോടതി ഇടപെടൽ നടത്തിയിരിക്കുന്നു. അതിനെ കേന്ദ്ര സർക്കാർ എന്ത് പിഴച്ചു? ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവും. സുപ്രീം കോടതിയുടെ ഇടപെടലോടെ നിയമത്തിലെ ചില വകുപ്പുകൾ, അതായത് അമുസ്ലിങ്ങൾ വഖഫ് ബോർഡിൽ ഉൾപ്പെടുത്തുന്നതടക്കമുള്ള ചില വകുപ്പുകൾ ഇല്ലാതാകും. അതേസമയം സാധാരണ മനുഷ്യന് അവകാശം സംരക്ഷിക്കുന്ന തരത്തിൽ പല കാര്യങ്ങളും ഉണ്ടാവും. മുനമ്പംകാർക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. ഇവർ വഞ്ചിക്കപ്പെട്ടു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഒരു വഞ്ചനയും നടന്നിട്ടില്ല. അതേസമയം സുപ്രീം കോടതിയുടെ ഇടപെടൽ പൂർത്തിയാകുന്നത് വരെ, സുപ്രീം കോടതി ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് വരെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവും. അതേസമയം വഖഫ് ട്രിബ്യൂണൽ ഇവർക്ക് അനുകൂലമായ വിധി അതിനു മുമ്പ് പ്രഖ്യാപിച്ചാൽ അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെടുകയും ചെയ്യും. കാരണം നിലവിലുള്ള നിയമം അനുസരിച്ച് വഖഫ് ട്രിബ്യൂണലിന്റെ വിധിക്കെതിരെ അപ്പീൽ പോകാൻ അവസരമില്ല. അതുകൊണ്ട് തന്നെ വഖഫ് ട്രിബ്യൂണൽ അനുകൂലമായ വിധി പ്രഖ്യാപിച്ചാൽ മുനമ്പംകാരുടെ പ്രശ്നം അതിനു മുമ്പേ പരിഹരിക്കപ്പെടും. കാരണം വഖഫ് ട്രിബ്യൂണലിന്റെ വിധി അന്തിമമാണ്. വഖഫ് ട്രിബ്യൂണൽ എതിരായി പ്രഖ്യാപിച്ചാൽ, മുനമ്പംകാർക്കെതിരായി വിധി പ്രഖ്യാപിച്ചാൽ കുറച്ചു കാലം കൂടി കാത്തിരുന്ന് സുപ്രീം കോടതി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിന് ശേഷമേ നീതി കിട്ടൂ. എന്തായാലും മുനമ്പംകാരെ സംബന്ധിച്ചിടത്തോളം അവർ സമരം നടത്തിയത് വെറുതെയല്ല. അവരെ കബളിപ്പിച്ചു എന്ന് പറയുന്നത് ഇതിൽ നിരാശയുള്ള ചിലരുടെ ഭാഗമാണ്. നിയമം ഇങ്ങനെയാണ്, നമുക്ക് ഉരുട്ടി വായിലേക്ക് വെച്ച് തരാൻ കഴിയുന്നതല്ല. ചടങ്ങുകളുണ്ട്, നൂലാമാലകളുണ്ട്. ഈ നൂലാമാലകളൊക്കെ മറികടന്നാൽ മാത്രമേ മുനമ്പംകാരുടെ ശാപമോക്ഷം കിട്ടൂ. അതിന് അല്പസമയം എടുത്തുന്നവരും അതിനാരെയും കുറ്റപ്പെടുത്തിയിട്ടോ ആരെയും ചതിച്ചു എന്ന് പറഞ്ഞിട്ടോ കാര്യമില്ല. കേന്ദ്ര സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് അവർ ചെയ്തു. അതിപ്പോൾ നൂലാമാലകളിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നതിനർത്ഥം മുനമ്പംകാർക്ക് നീതി നിഷേധിക്കപ്പെടുമെന്നല്ല. കുറച്ചു കാലം കൂടി അവർ നീതിക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരും.